ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ നിള ആരതി നടന്നു. മോക്ഷ ട്രസ്റ്റും പാങ്ങാവ് ശിവക്ഷേത്ര ട്രസ്റ്റും സംയുക്തമായാണ് നിള ആരതി നടത്തിയത്. ഇടക്കയിൽ വാസുദേവൻ മുതുകുശിയും വയലിൻ ആര്യ സന്ദീപിന്റെയും നേതൃത്വത്തിൽ വയലിൻ ഇടയ്ക്ക സമന്വയം വേറിട്ട ഒരു അനുഭവമായി മാറി.
നിൻമുല ചുരത്താതെ പ്രാഗിടൊള്ളേ പിന്മാറുമാന്തിട്ടു പാതാളമാക്കുമ്പോൾ നിൻമുല ചുരത്താതെ പ്രല്ലേ തിരുമാന്താം കുന്നീരേ കൊട്ടിയിറക്കം പോൽ കരതൊട്ടു നാട്ടിലുടാഴി പുൽകാ.
സ്ത്രീകളടക്കം നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വിശിഷ്ട അതിഥികളെ ക്ഷേത്രം ട്രഷറർ സുരേന്ദ്രൻ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ആരതി ഭാരതപ്പുഴയിൽ ഒഴുക്കിയും തീരത്തും നൂറുകണക്കിന് വിളക്കുകൾ തെളിയിച്ചും നിള ആരതി നടത്തി. എഴുത്തുകാരനായ ജെ നന്ദകുമാർ ഇതോടനുബന്ധിച്ച് നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ തകർത്തെറിഞ്ഞ സ്ഥാനത്ത് ക്ഷേത്രത്തെ പുനർനിർമ്മിക്കാനുള്ള, നമ്മുടെ സ്വത്വത്തെ തനിമയെ വീണ്ടെടുക്കാനുള്ള, ആത്മാഭിമാനത്തിന്റെ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താനുള്ള പോരാട്ടത്തിന് അഞ്ച് നൂറ്റാണ്ടാവുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് മുതൽ ഇപ്പൊ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല്, വെറും നാല് വർഷത്തിന്റെ കുറവ്, നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വർഷങ്ങളായി നടക്കുന്ന ഒരു പോരാട്ടം. ഇതിനെയാണ് ഞാൻ പറഞ്ഞത്, ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ഇതിന് സമാനതകളില്ല. അത്തരമൊരു പോരാട്ടം, നീണ്ട കാലത്തെ സഹനത്തിന്റെ ഒരു പോരാട്ടം, ഒരു കളക്റ്റീവ് ആഗണിയിൽ നിന്ന് ഒരു കളക്റ്റീവ് ബ്ലിസ്സിലേക്ക്, കൂട്ടായ ഒരു നോവിൽ നിന്ന് ഒരു കൂട്ടായ ആനന്ദത്തിലേക്ക് നമ്മൾ മാറുന്ന ഒരു മുഹൂർത്തമാണ്. ഇതിനെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ ശുഭമുഹൂർത്തത്തിൽ ജീവിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ സ്വർഗം. നമ്മൾ ചെയ്ത പുണ്യമാണോ, നമ്മുടെ പൂർവികർ ചെയ്ത പുണ്യമാണോ, പൂർവജന്മത്തിലെ ഏതെങ്കിലും പുണ്യമാണോ നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് എന്ന് വിവേചിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഒരു സുഖകരമായ അനുഭൂതിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ആർച്ചകനായ സുബ്രഹ്മണ്യ അഡിഗ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് നരേന്ദ്രമേനോൻ, അഡ്വക്കേറ്റ് പ്രഭാശങ്കർ, ക്ഷേത്രം സെക്രട്ടറി വിപിൻ കോടിയേടത്ത്, ക്ഷേത്ര ഊരാളൻ രാമു ചാത്തനാത്ത്, മാനേജർ എം എ രാജു തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഈ ഒരു ശുഭസന്ദർഭത്തിൽ ഈ ആരതി ചെയ്യുന്ന ഒരു സമ്പ്രദായം വന്നത്. അതും ഇന്ന് ഒരു മഹത്വമായ ദിവസമാണ്. ഈ മകരസംക്രമണത്തിൽ ത്തിന്റെ ഈ ദിവസം തന്നെ ശ്രീരാമചന്ദ്രൻ്റെ പൂർവികനായ ഭഗീരഥൻ തപസ് ചെയ്തിട്ട് ഭാഗീരഥി ഇന്ന് ധരയ്ക്ക് വന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഈ മകരസംക്രമണം.
V C V news, Cheruthuruthy.